നമുക്കൊരു വിഷമം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു നേട്ടം വരുമ്പോ, ഒരു കാര്യം കിട്ടാതാവുമ്പോ, ഒരു കാര്യം കിട്ടുമ്പോ എല്ലാത്തിന്റെയും അടിസ്ഥാനവും ആധാരവും ആരാണ്? ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാണ് ആര്? ആര്? ശൈഖുനാ മടവൂർ. അതുകൊണ്ട് അവിടുത്തെ ചരിത്രം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശദീകരണമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ വചനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം നിങ്ങളോട് നേരത്തെ ഞാൻ ഉണർത്തുകയുണ്ടായിരുന്നു. എന്ത്? അള്ളാഹുവിന്റെ ദിക്ർ സക്കാലത്തുൽ ലിൽ ഖൽബ്, ഹൃദയത്തിന്റെ കറകളെ നീക്കം ചെയ്യുന്നു. നാം അതിനെക്കുറിച്ചൊന്ന് ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിശുദ്ധ കലിമ, ആ വിശുദ്ധ വചനം, അതാണ് അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ മുൻഗാമികളായ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനം, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാകുന്നു. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അത്യുന്നതമായ ദിക്റാണ് ദിക്റുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മേലെയായിരിക്കും. അപ്പോൾ ഹൃദയത്തിനെ തെളിയിക്കാൻ, ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ട ദിക്ർ ഏതാണ്? ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി വരിക. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനുള്ള മരുന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് അതിന്റെ പൊരുൾ? ഖുർആൻ പറയുന്നു, ഫഅലം അന്നഹു, നിങ്ങൾ അറിയണം, അന്നഹു നിശ്ചയമായും കാര്യം അറിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല. അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ റാത്തീബിൽ ചൊല്ലിയില്ലേ, ലാ റാഹിമ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ മഅബൂദ ഇല്ലല്ലാഹ് വലാ മുഅസ്സിറ ഇല്ലല്ലാഹ്. എന്ന് ചൊല്ലില്ലേ? അതൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങളാണ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊന്നും നടക്കുകയില്ല. എന്തൊരു കാര്യം റബ്ബിനെ കൊണ്ടല്ലാതെ നടക്കില്ല. എന്തും അള്ളാഹു അല്ലാതെ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. അള്ളാഹു അല്ലാതെ ഒന്നും ഇവിടെ നടത്തുന്നില്ല. ഈ ഒരു ഈമാനിലേക്ക് നാം എത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്.
അത് എത്തിക്കാനുള്ള അള്ളാഹുവിന്റെ വസീലകളായി കൊണ്ട് അള്ളാഹു തആല അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും ഇവിടെ പറഞ്ഞു വിട്ടു. ആ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയെ പഠിപ്പിക്കാൻ വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹയെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഇവിടെ വന്നത് എന്ത് പഠിപ്പിക്കാനാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് അവരെങ്ങനെ പഠിപ്പിച്ചു? ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഞാൻ അവസാനം വരും ഇൻഷാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം അത് പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പ്രവർത്തികം പ്രാവർത്തികമാക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിന്റെ ധർമ്മം. ആജീവനാന്തം അത്രേ ധർമ്മമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബികളോട് പറയുമായിരുന്നു, ഇടക്ക് നമുക്കൊന്ന് ഒരുമിച്ച് കൂടിയിരുന്നിട്ട് നദ്കുറു സഅത്തൻ വനുഅ്മിനു സഅ, നമുക്ക് ഒരു മണിക്കൂറൊന്ന് മുഅ്മിനായി നോക്കാം, ഒരു മണിക്കൂറൊന്ന് ഒരു മണിക്കൂറൊന്ന് മുഅ്മിനാകാം എന്ന് പറഞ്ഞപ്പോ സ്വഹാബികൾ അന്തം വിട്ടു. എന്താണ് ഈ മുആദ് പറയുന്നത്, ഒരു മണിക്കൂർ മുഅ്മിനാവുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ പറഞ്ഞു, നബിയെ, മുആദ് പറയാ നമുക്ക് ഒരു മണിക്കൂർ മുഅ്മിനാവാം. ദഉ മുആദൻ വഅംറ, നിങ്ങൾ മുആദിനെ വിട്ടാൽ അവൻ പറയുന്നത് നോക്കണ്ട, അവനങ്ങനെ പലതും പറയും, അവനങ്ങനെയൊക്കെ പറയും. എന്താണ് സംഭവം പറഞ്ഞത്? മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് നമുക്ക് ഒരു മണിക്കൂർ എന്ത് ചെയ്യാം, ഇരുന്ന് ദിക്ർ ചൊല്ലാം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലെ, ദിക്റു സാ, ഒരു മണിക്കൂർ നമുക്കൊന്ന് ദിക്ർ ചൊല്ലാം, വനുഅ്മിനു സാ, അങ്ങനെ ഒരു മണിക്കൂർ നമുക്ക് മുഅ്മിനാവാം എന്ന് പറഞ്ഞാൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിന്റെ പൊരുളിൽ നാം ആകുമ്പോഴാണ് നാം എന്താവുന്നത്, യഥാർത്ഥത്തിൽ മുഅ്മിനാകുന്നത്. ആ പൊരുൾ നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും വിഷയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ പൊരുളിൽ നിന്ന് മാറും. അങ്ങനെ മാറാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത് അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണെന്ന് ഖുർആൻ പറഞ്ഞ ആ തത്വത്തിലേക്ക് നാം എത്തുന്നത് അപ്പോൾ മാത്രമാണ്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഓ ശാന്തി പ്രാപിച്ച ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി, നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കൊള്ളുക. ഫദ്ഖുലി ഫീ ഇബാദി, അടിമകളിലേക്ക്, അടിമകളുടെ കൂട്ടത്തിലേക്ക് നീയും കടക്കുക. വദ്ഖുലി ജന്നത്തി, സ്വർഗത്തിലേക്ക് നീ കടക്കുക എന്ന് ഖുർആൻ പറഞ്ഞത് അത്തരമുള്ള ആത്മാവിനോടാണ്. നമുക്ക് ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള എല്ലാവരുടെ കാര്യം പറയുന്നത്, എന്റെ കാര്യം മാത്രം ഒഴിവാക്കിയിട്ടല്ല, എന്റെയും നിങ്ങളുടെയും കാര്യമാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പല സാഹചര്യങ്ങൾ വരുമ്പോഴും നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പൊരുളിൽ നിന്ന് നമ്മൾ മാറിപ്പോകും. എങ്ങനെ മാറിപ്പോകും? ഉദാഹരണം പറഞ്ഞേ, ഒരു ഉദാഹരണം പറഞ്ഞേ. എന്തെങ്കിലും നമുക്കൊരു കാര്യം സംഭവിച്ചു, എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു, നമ്മളെന്താ പറയാ?
ആ അത് അവനാത് പറഞ്ഞിട്ടാണ്, അവൻ ഇത് ചെയ്തിട്ടാണ്. ഒരു കാരണം കണ്ടെത്തും. ശരിയല്ലേ? ശരിയല്ലേ? അത് അതുകൊണ്ടാണ്, അത് ഇതുകൊണ്ടാണ്. ശരിയല്ലേ? അങ്ങനെ കാരണം കണ്ടെത്താറില്ലേ? കാരണം കണ്ടെത്താറുണ്ടോ ഇല്ലേ? എന്തെങ്കിലും നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു, അപ്പോൾ നമ്മൾ കാരണം കണ്ടെത്തും. അവൻ അന്ന് അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഈ സംഭവിക്കാൻ കാരണം. അല്ലേ? അങ്ങനെ പറയാറില്ലേ? പറയാറുണ്ട്. ഞാനടക്കം നിങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാൽ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയാറില്ല. അങ്ങനെ പറയുന്നത് വിലക്കുകയും ചെയ്യാറുണ്ട്. തങ്ങൾ ലോകത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളാണ്. ഇയ്യാക വല്ലൗ, ഇയ്യാക വല്ലൗ, ലൗ കൊണ്ട് പറയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുനാഫിഖീങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു. എന്ത് എന്ത് പറഞ്ഞിരുന്നു? ഞങ്ങൾ യുദ്ധത്തിന് പോയിട്ടില്ലായിരുന്നെങ്കിൽ മാ കുത്തിൽന, ഞങ്ങൾ കൊല്ലപ്പെടുമായിരുന്നില്ല. അള്ളാഹു പറയണ, നിങ്ങൾ യുദ്ധത്തിന് പോയാലും ശരി പോയില്ലെങ്കിലും ശരി, കറക്റ്റ് സമയത്ത് എന്ത് ചെയ്യും? നിങ്ങളുടെ റൂഹ് പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോ ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, ഞങ്ങൾ പോയില്ലായിരുന്നെങ്കിൽ, ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ, അവൻ തന്നില്ലായിരുന്നെങ്കിൽ, ഇതാണ് ലവ് കൊണ്ട് പറയുക എന്നുള്ളത്. ഇതൊരിക്കലും ചെയ്യരുത്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന് യോജിച്ചതല്ല എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരല്ല, ഞാൻ സത്യത്തിൽ എന്റെ ഹൃദയത്തിലേക്ക് വരുന്നൊരു കാര്യം ഞാൻ എന്നോടും നിങ്ങളോടും കൂടി പറയാണ്. നമുക്ക് ഒരുമിച്ചിരുന്ന് കേൾക്കാം, അത്രേ ഉള്ളൂ. ഒരുമിച്ചിരുന്ന് നമുക്ക് കേൾക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും എന്ത് ചെയ്യാണ്? നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പൊരുളിൽ നമ്മളില്ല. നമ്മൾ പലപ്പോഴും പലപ്പോഴും തെറ്റിപ്പോവുകയാണ്. നമുക്കൊരു വിഷമം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു നേട്ടം വരുമ്പോ, ഒരു കാര്യം കിട്ടാതാവുമ്പോ, ഒരു കാര്യം കിട്ടുമ്പോ എല്ലാത്തിന്റെയും അടിസ്ഥാനവും ആധാരവും ആരാണ്? ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈമാൻ കാര്യത്തിന്റെ അവസാനത്തെ കാര്യം എന്താണ്? എന്താണ് അവസാനത്തെ കാര്യം? നന്മയും തിന്മയുമായ മുഴുവൻ കാര്യങ്ങളും അവന്റെ തീരുമാനമനുസരിച്ച് മാത്രമാണ് ലോകത്ത് നടക്കുന്നത്. പക്ഷെ നമുക്കത്, നമ്മൾ ആ പൊരുളിലേക്ക് എത്തുന്നില്ല. അവനിക്ക് ഒരു അസ്ബാബും ആവശ്യമില്ല, ഒരു കാരണവും അവന് വേണ്ട. കാരണം അവൻ ഉണ്ടാക്കുന്നതാണ്. കാരണം അവൻ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് മാത്രമാണ്. സത്യത്തിൽ തീരുമാനം അവന്റേത് വന്നു കഴിഞ്ഞാൽ കാരണങ്ങൾ അവൻ കൊണ്ടുവരികയാണ്. ഇതിന്റെ പിന്നിൽ കാരണങ്ങളല്ല കാണേണ്ടത്, മറിച്ച് അവനെ കാണണം. അവൻ ഒരാളെ പണക്കാരനാക്കാൻ ഉദ്ദേശിച്ചാൽ അതിനുള്ള കാരണങ്ങൾ അവൻ കൊണ്ടുവരും, എന്നിട്ട് അവനെ പണക്കാരനാക്കും. നമ്മളൊക്കെ പറയും, ആ യൂസുഫ് അലി ഉമ്മാനെ ഉണ്ടാക്കിയതാണ്, ഉമ്മാനെ ഉണ്ടാക്കിയ ഉമ്മാനെ കൂടുതൽ ആക്കിയിട്ടാണ് യൂസുഫ് അലിക്ക് പണം കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഉമ്മാനെ സ്നേഹിച്ച എത്ര ആൾക്കാർ വേറെ ഇല്ലേ? കണ്ടെന്താ പണക്കാരനാവാത്തത്?
അത് നമ്മൾ അങ്ങനെ തുടങ്ങി. ഞാൻ ഉദാഹരണം പറയാം, അങ്ങനെയല്ല, അള്ളാഹു അങ്ങനെ തീരുമാനിച്ചു, അങ്ങനെ കൊണ്ടുവന്നു കാര്യം. എന്ത് നമ്മൾ ചിന്തിച്ചാലും ആ അത് ഇന്ന ആൾ ഇന്ന ചെയ്തിട്ടാണ്. അത് സബബുകളെല്ലാം സത്യം പറയുകയാണെങ്കിൽ എല്ലാ അസ്ബാബുകളെയും യാ മുസബ്ബിബൽ അസ്ബാബ്, കാരണങ്ങളെ ഉണ്ടാക്കി കൊണ്ടുവരുന്നവൻ ആരാണ്? അവനാണ്. എന്തിനാന്ന് ചോദിച്ചാൽ അത് അവന്റെ മറയാണ്, അത് അവന്റെ മറയാണ്. അവൻ നമ്മളേക്ക് നേർക്ക് നേരെ അഭിമുഖീകരിക്കാതിരിക്കാനുള്ള മറയാണ് അവൻ. ഏതുപോലെ പുല്ല് മുളയ്ക്കുന്നു, എപ്പോഴാ മുളയ്ക്കല്? മഴ പെയ്യുമ്പോ. നമ്മളെന്ത് പറയും? മഴ പെയ്തു, ആ മഴ പെയ്തു, പിന്നെ പുല്ലൊക്കെ മുളച്ചു, കൃഷിയൊക്കെ നന്നായി, മഴ പെയ്തു. അള്ളാഹു അങ്ങനെയാണ് ചെയ്യാറ്. സത്യത്തിൽ മഴയും പുല്ല് മുളയ്ക്കലും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അഖീദ പഠിപ്പിക്കുന്നത്. അള്ളാഹു മാത്രമാണ്. നിങ്ങൾക്ക് പറയുന്നത് വിശ്വാസമില്ല. വലാ മുഅസ്സിറ ഇല്ലല്ലാഹ്, വലാ മുഅസ്സിറ ഇല്ലല്ലാഹ്. പുല്ല് മുളപ്പിക്കുന്നതിൽ മഴയ്ക്ക് വല്ല സ്വാധീനവും ഉണ്ടോ? ഉണ്ടോ? ഇല്ല എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ. അതാണ് ഈമാൻ. ലാ മുഅസ്സിറ ഇല്ലല്ലാഹ്. പുല്ലിനെ മുളപ്പിക്കുന്നതിൽ മഴക്ക്, വെള്ളത്തിന് ആ യാതൊരു പങ്കുമില്ല, യാതൊരു പങ്കുമില്ല. സത്യമാണത്. പക്ഷെ നമുക്കെന്താ അറിയോ ഉൾക്കൊള്ളാൻ കഴിയാത്തത്? നമ്മൾ ആ ഈമാനിലേക്ക് എത്തിയില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. അത് വിഷയത്തിൽ ഒരുപാട് പറയാൻ, ഞാൻ ചുരുക്കി പറയാം. നമ്മുടെ കിഡ്നി വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശരീരത്തിൽ കിഡ്നി വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതിന്റെ നെഫ്രോൺസ്, ലക്ഷക്കണക്കിന് നെഫ്രോൺസ് എന്ത് ചെയ്യണം? കറക്റ്റ് വർക്ക് ചെയ്യണം, അല്ലേ? രക്തം കറക്റ്റായിട്ട് പോകണം. കിഡ്നി അങ്ങനെ അറിയാലോ, ഞാൻ വിശദീകരിക്കുന്നില്ല, ശരിയല്ലേ? ഒരാളുടെ കിഡ്നി ഫെയിലായ, ഒരാളുടെ കിഡ്നി ഫെയിലായ എന്താണ് നെഫ്രോൺസ് ഒക്കെ പൊട്ടിപ്പോയി. പിന്നെ നമ്മുടെ ഭൗതിക ചിന്ത അനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ കിഡ്നി പിന്നെ വർക്കൗട്ട് ആവോ? ആ വർക്കാവോ? ഇല്ല. കിഡ്നി ഇല്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയോ? നിങ്ങൾ പറയും, ജീവിക്കാൻ കഴിയോ? എന്നാൽ അത് വെറുതെയാണ്. അള്ളാഹു വിചാരിച്ചാൽ, ആ അള്ളാഹു വിചാരിച്ചാൽ കിഡ്നി ഇല്ലാതെ ഒരു മനുഷ്യനെ സുഖകരമായി ജീവിപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കും, യാതൊരു സംശയമില്ല. കിഡ്നി കൊണ്ടൊന്നല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് കിഡ്നി കൊണ്ടോ ഹാർട്ട് കൊണ്ടോ അല്ല. അങ്ങനെ മനസ്സിലാക്കരുത്. നമ്മൾ ജീവിക്കുന്നത് കിഡ്നി കൊണ്ടല്ല, ഹാർട്ട് കൊണ്ടല്ല. പക്ഷേ പക്ഷേ അള്ളാഹു തആല അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്റെ സിസ്റ്റങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിഡ്നി ഇല്ലെങ്കിൽ ജീവിതം പ്രയാസം തന്നെയാണ്. പക്ഷെ അള്ളാഹ്ക്ക് കിഡ്നി വേണ്ട ഒരാളെന്ത് ചെയ്യാന്? ആ ജീവിപ്പിക്കാൻ. ഒരാളുടെ അസുഖം ശിഫയാക്കുന്നവൻ ആരാണ്? അള്ളാഹു മാത്രമാണ്. അള്ളാഹു മാത്രമാണ്. അവൻ അതിന്റെ കാരണങ്ങളെ കൊണ്ടുവരാന്ന് മാത്രമുള്ളൂ. അപ്പൊ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ് ഒരു മുഅ്മിന്റെ ഈമാൻ. ഇത് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ആര്? ഇനി നിങ്ങൾ ഇനി നിങ്ങൾ ചിന്തിക്കുക. ശൈഖുനാ മടവൂർ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിലേക്ക് രണ്ട് കിഡ്നിയും പോയി, വലിയ വീർത്തിട്ട് കൈകാലുകൾ തടിച്ചിട്ട് വെള്ളമിറക്കാൻ കഴിയാതെ കബർ കുത്തി ദിവസങ്ങൾ മാത്രം എണ്ണിക്കഴിയുന്ന ഒരു മനുഷ്യനെ ശൈഖുനാ മടവൂരിന്റെ തിരു ഹദ്റത്തിലേക്ക് എന്ത് ചെയ്യുന്നു? കൊണ്ടുവരുന്നു. മരിക്കാനായി മരിക്കാനായെങ്കിലും നല്ല നിലക്ക് മരിക്കാലോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കാം. എങ്കിലും ചിലപ്പോ അത്ഭുതങ്ങൾ നടക്കുന്ന സംഭവമാണല്ലോ. പോയി ശൈഖുനാനെ പോയി കാണുന്നു. ബഹുമാനപ്പെട്ടവർ കുടിച്ച ചായയുടെ ബാക്കി കൊടുക്കുന്നു, ഇത് കുടിച്ചോളൂ. അത് വേണ്ട, ഞാൻ മാറ്റി. അയാൾ തിരിച്ചിറങ്ങി പോന്നല്ലോ, അയാൾക്ക് രണ്ട് കിഡ്നി ഇപ്പോഴും ഇല്ലാന്ന് പറഞ്ഞു. അയാൾ സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ. ഇതിനെങ്ങനെ ഉത്തരം പറയും? ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാ ശൈഖുനാ മടവൂർ. ഇത് നിങ്ങൾ ചിന്തിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശദീകരണമാണ് ഖുതുബുൽ ആലം റഈസുസ് സാഹിദീൻ മുഹമ്മദ് അബൂബക്കർ മടവൂരി. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശദീകരണമാണ്. എന്തുകൊണ്ടാണ് അപ്പൊ ഞാൻ പറയുന്നത്? മഹാന്മാരെ സ്നേഹിക്കുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പൊരുൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുള്ളൂ. ഹാർട്ടില്ലാത്ത ഉമ്മ ഇപ്പോഴും ജീവിക്കണില്ലേ? ഹൃദയം ബ്ലോക്കായിട്ട് ഇല്ലേ? മഹാനവറുകൾ പറയുന്നു, അത് വേണ്ട, ഞാൻ സുഖമാക്കി. ഇപ്പോഴും ഹാർട്ടൊന്നുമില്ല, അതൊക്കെ ഈ പറഞ്ഞോണ്ട് തന്നെ അതിന്റെ ബ്ലോക്കും അതിന്റെ കാര്യങ്ങളൊന്നും ആള് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഇതൊന്നും കേട്ടുകേൾവിയല്ലല്ലോ, ദൃക്സാക്ഷി വിവരണങ്ങൾ ഇന്നും കിട്ടാനില്ലേ? അല്ലേ? ഇപ്പൊ നമ്മള്, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം യാത്ര ചെയ്തപ്പോ തൊട്ടപ്പുറത്തെ മഹലിലെ ഉസ്താദ് പറയാണ്, അദ്ദേഹത്തിന്റെ അനുഭവം പറയാണ്. അദ്ദേഹത്തിന്റെ അയൽവാസിയുടെ അല്ലെങ്കിൽ സുഹൃത്തിന്റെ കുട്ടി, ചെറിയ കുട്ടിയാ, അസുഖം പിടിപെട്ടു. അസുഖം പിടിപെട്ടു എന്ന് പറഞ്ഞാൽ രക്തം വറ്റിപ്പോകുന്ന അസുഖം. രക്തം ശരീരത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി രക്തം കുറഞ്ഞു പോവുകയാണ്. ഓരോ മാസവും ബ്ലഡ് കയറ്റുകയാണ്. അങ്ങനെ കയറ്റി കയറ്റി തോറ്റു. അപ്പൊ ആരോ പറഞ്ഞു, എന്ത് ഇതിനൊരു പരിഹാരവും ഇല്ല എന്നാണ് അലോപ്പതി ഡോക്ടർമാർക്ക് ഒരു പരിഹാരവും ഇല്ല. ആരോ പറഞ്ഞു മടവൂരിന്ന് കൊണ്ടുപോയി നോക്കുന്നു. ശിവന്റെ നഗരത്തിൽ വന്നു. വന്നപ്പോൾ ശിവൻ പറഞ്ഞു, ഇനി ഈ രക്തം കയറ്റേണ്ടതില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോ അവർക്ക് പേടിയായി, അതിന് കുട്ടി മരിച്ചു. അവര് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ നോക്കി പറഞ്ഞു, ഈ കുട്ടിക്ക് രക്തം കുറവില്ലല്ലോ, ഇനി കയറ്റേണ്ട ആവശ്യമില്ല. അവർക്കിതറിയില്ല പോയെന്ന് അറിയില്ല കയറ്റേണ്ടത്. അടുത്ത മാസം വന്ന് നോക്കാൻ പറഞ്ഞു. പിന്നെയും വന്ന് നോക്കി. അപ്പോഴും പറഞ്ഞു രക്തം കുറവില്ല. അപ്പൊ അതെങ്ങനെ മാറി? അതെങ്ങനെ? ഒരു മരുന്നില്ലല്ലോ. എന്തെങ്കിലും മരുന്നുണ്ടായിരുന്നു? ഒരു മരുന്നില്ലല്ലോ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ലോകത്ത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് ആര്? ആ ശൈഖുനാ മടവൂർ. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലയെ കാണിച്ചു തന്നവരാരാ ഈ ലോകത്തെ അടുത്ത കാലത്ത് കഴിഞ്ഞു വരുമ്പോൾ പറയും. ലാ ഇലാഹ ഇല്ലല്ലയെ ലോകത്ത് വരച്ച് കാണിച്ച മഹാനി അടുത്ത കാലത്ത് കഴിഞ്ഞു പോയത് അവരെ പോലെ ആരാ നിങ്ങൾ പറയും?
ആ അവരെ പോലെ കാണാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് എന്ത് പറഞ്ഞത് എന്ത് പറഞ്ഞത് തൊള്ളായിരം വർഷമായി എന്നെ പോയൊരാൾ വന്നില്ല എന്ന് പറയാൻ കാരണം, ഇനി വരികയുമില്ല എന്ന് പറയാൻ കാരണം, എല്ലാ അസ്ബാബുകൾക്കും മേലെയായി, എല്ലാ അസ്ബാബുകൾക്കും മേലെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, കോടതിയിൽ എല്ലാ ഫയലുകളും ഓക്കെയാണ്, ഉറപ്പായിട്ടും ജഡ്ജിയുടെ വിധി പ്രതികൂലമേ വരുള്ളൂ, ഉറപ്പാണ്. എല്ലാ ഫയലും അവർക്കെതിരാണ്, തെളിവുകളെല്ലാം എതിരാണ്, ജഡ്ജി ഉറപ്പായിട്ടും ആ പ്രതികൂലമായിട്ടേ വിധിക്കുള്ളൂ എന്ന് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു കേസിന്റെ രണ്ടു ദിവസം മുമ്പ് ബഹുമാനപ്പെട്ടവരെ പോയി കാണുകയാണ് ഇതിന്റെ ആള്. ബഹുമാനപ്പെട്ട എന്താ പറഞ്ഞത്? ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, ഞാൻ ഞാൻ വെറുതെ വിട്ടു. നിങ്ങൾ കേൾക്കണം, എല്ലാ തെളിവും എതിരെ പ്രതികൂലമായിട്ട് ജഡ്ജിക്കും വാദിച്ച വക്കീലിനും പ്രതിക്ക് വരെ അറിയാം ഞാൻ ശിക്ഷിക്കപ്പെടുന്നു. ജഡ്ജി ചെന്നിരിക്കുകയാണ് എന്തിലേക്ക്? ആ കോർട്ടിലേക്ക്. വിധി വിധി മറ്റേ മറ്റേ ആ വക്കീലിന്റെ അതൊക്കെ കഴിഞ്ഞ ലാസ്റ്റ് വിധി പ്രസ്താവനയാണ്. വിധി പ്രസ്താവന അടിയിൽ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ പറയണ സ്ഥാപനം ലാസ്റ്റ് സീനാണ്. ലാസ്റ്റ് സീനിൽ വിധി ഇങ്ങനെ ജഡ്ജി ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ വലിച്ചെറിയാണ്. വലിച്ചെറിഞ്ഞപ്പോ ഈ പ്രതി ഇവിടെ ക്ഷീണാന്റെ അടുത്ത് പോയി പറഞ്ഞില്ലേ, പ്രതി അദ്ദേഹത്തിന്റെ വക്കീല് പോലും അത് എടുത്തു നോക്കാൻ പോലും പോയില്ല. കാരണം പ്രതികൂലാണല്ലോ, പ്രതിയും എടുത്തു നോക്കാൻ പോയില്ല. പക്ഷെ എടുത്തു നോക്കിയപ്പോൾ കേസ് വെറുതെ വിട്ടു, ശിക്ഷ ഒഴിവാക്കിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അയാൾ വിചാരിച്ചത് എന്തായിരുന്നു? ശിക്ഷിക്കാനാണ്. പക്ഷെ നടന്നോ? ഇല്ല. അയാൾ എഴുതി പോയത് എന്താണ്? അയാൾ വിധി പ്രസ്താവിച്ച് എഴുതി പോയത് ഞാൻ വെറുതെ വിട്ടു എന്നാണ് അയാൾ എഴുതിയത്. അയാൾ എഴുതിയത് എന്തുകൊണ്ട്? അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പൊ എന്താ മനസ്സിലാക്കാനുള്ളത്? എന്താ മനസ്സിലാക്കാനുള്ളത്? അള്ളാഹുവിന്റെ തീരുമാനം മാത്രമാണ് ലോകത്ത് നടക്കുന്നുള്ളൂ. സത്യത്തിൽ അത് മാത്രമാണ് റബ്ബിന്റെ തീരുമാനം നടക്കുന്നുള്ളൂ. പക്ഷേ റബ്ബതിന് മറകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ആ ഒരു പറ്റിക്കൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മറകൾക്ക് അതിനാണ് അമ്പിയാക്കന്മാരെ ഔലിയാക്കന്മാരെ പറഞ്ഞു വിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ത്? അള്ളാഹു അല്ലാതെ ആ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, എന്നിട്ട് മനസ്സിലാക്കുന്നത് പറയാണ്. ഈ മറകളെ നിങ്ങൾ കീറിപ്പൊളിച്ച് നിങ്ങൾ അള്ളാഹിനെ മനസ്സിലാക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് ആര് പറഞ്ഞു വിടുന്നത്? അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ പറഞ്ഞു വിടുന്നത്. ശൈഖുനാ മടവൂർ ലോകത്ത് കാണിച്ചത് മുഴുവൻ എന്തിനാ? നിങ്ങൾ പറയും എന്തിനാ അത്? ലാ ഇലാഹ ഇല്ലല്ലാഹേ പഠിപ്പിക്കാനാണ്. ട്രെയിൻ ഇങ്ങനെ വരുന്നു, ബഹുമാനപ്പെട്ടവർ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ട്രെയിൻ അവിടെ നിന്നു. ട്രെയിൻ അങ്ങനെ നിൽക്കോ? നിൽക്കോ? ഇല്ല, നിൽക്കൂല. പക്ഷേ നിൽക്കൂലേ? അള്ള വിചാരിച്ച നിൽക്കൂലേ? നിൽക്കൂലേ? നിൽക്കും. അമേരിക്കക്കാർ എന്നെ ആ ചതിക്കാൻ നോക്കി, ഞാനാണിതെല്ലാം നിയന്ത്രിക്കുന്നതെന്ന് അവർക്കറിയുമോ? ഞാനാണിതെല്ലാം നിയന്ത്രിക്കുന്നത്. ആരാ ആരെ പറയണത്? ഞാനാണിതെല്ലാം നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം ഞാനാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വലുതും അറിയുമോ? ഞാനാണിതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാണ് ആര്? ആര്?
ശൈഖുനാ മടവൂർ. അതുകൊണ്ട് അവിടുത്തെ ചരിത്രം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശദീകരണമാണ്. അവിടുത്തെ ചരിത്രം പാടലും പറയലും പുകഴ്ത്തലും അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തലും അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ മനസ്സിലാക്കാനുള്ള വഴി. ഇനി നിങ്ങൾ പറയും, ഹൃദയം ശുദ്ധിയാവണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം നിങ്ങൾ പറയും? ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കാൻ എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശദീകരണമായ ഈ മഹാന്മാരെ നാം മനസ്സിലാക്കണം. അവരിലൂടെയാണ് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ശൈഖുനായെ കുറിച്ച് പാടലും പറയലും അവരുടെ ഉറൂസും അവരുടെ മുബാറക് അതെല്ലാം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വചനത്തിന്റെ വചനത്തിന്റെ ആ വിശദീകരണം, അതിന്റെ ഖിദ്മത്താണ്. അപ്പൊ നമ്മൾ ശൈഖുനാന്റെ മടവൂർ ശൈഖുനാന്റെ ഉറൂസ് മുബാറക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കി, അതെന്താ സംഭവം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വചനത്തിന്റെ ഒരു വിശദീകരണമാണ് ആ ജീവിതം. ആ ജീവിതം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വചനത്തിന്റെ വിശദീകരണം. ഞാൻ ചുരുക്കി പറയാം, അതിലേക്കൊന്നും കടക്കുന്നില്ല, സമയം വൈകിപ്പോയി. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്കുള്ള അവരുടെ ചരിത്രം പറയലും അവരുടെ പാടലും പക പുകഴ്ത്തലും ഒക്കെയും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ടച്ചാവും. അങ്ങനെയാണ് ഹൃദയം ശുദ്ധിയാവുക. അതുകൊണ്ടാണ് ഹൃദയം ശുദ്ധിയാവണമെങ്കിൽ മഹാന്മാരെ പിടിക്കണം എന്ന് പറയുന്നത്. കാരണം അവരാണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ അർത്ഥം മനസ്സിലാക്കി തരുള്ളൂ. അവരിലൂടെയാണ് എന്ത് ചെയ്യുള്ളൂ ഈ അർത്ഥം. ആ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ആ പാലപ്പള്ളിയിലെ വീടിന്റെ അവിടെ കാന പണിയണ കാലം, കാന ഞാനൊക്കെ അവിടെ വരുന്ന മുമ്പ് കുറെ മുമ്പ് കാന പണിയണ കാലം, അവിടെ കാന പണിയുമ്പോ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ കാന പണിയുമ്പോ കാന ഇങ്ങനെ വളഞ്ഞിട്ടാണ് അവിടെ കാനുള്ളത് അല്ലേ? കാന വളഞ്ഞിട്ടില്ല, കുറച്ച് വളഞ്ഞിട്ടില്ലല്ലോ. ആ വളവില്ലാതെ നേർക്ക് നേരെ ഇരുന്ന കാനയുടെ അലൈൻമെന്റ് പോയിരുന്നു. അതൊരു അനീതിയല്ലേ? സ്ഥലം പോകൂലേ? ഇപ്പൊ തന്നെ അങ്ങ് കണ്ടില്ലേ, വളവ് കണ്ടില്ലേ? അവിടെ കാനയുടെ വളവ് കണ്ടില്ലേ? ആ വളവ് ഉണ്ടായിരുന്നില്ല. ആ വളവില്ലാതെ ഉസ്താദിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ സ്ഥലം പോകുന്ന രീതിയിലാണ് അലൈൻമെന്റ്. അവിടെ ആ രീതിയിലാണല്ലോ പെരുമാറ്റം, ഏഹ് നല്ല സുന്ദര സന്തോഷമുള്ള രീതിയിലാണല്ലോ. അപ്പൊ അങ്ങനെ അലൈൻമെന്റ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നേ. ഉസ്താദ് ആരോടും പറയാൻ പോയില്ല. കാരണം ഉസ്താദ് പറഞ്ഞ ആരും കേൾക്കണ മട്ടല്ല, ഉസ്താദ് അതാണല്ലോ. ഇവിടെ ഇവരിങ്ങനെ കാനയുടെ അലൈൻമെന്റ് ഈ പറഞ്ഞ പോലെ സ്ഥലം അപഹരിച്ചുകൊണ്ടുള്ള അലൈൻമെന്റ് ഇങ്ങനെ തകൃതിയായിട്ട് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുക. ഉസ്താദ് അവിടെ തോട്ടത്തിലാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഖാദിർ നീയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എന്റെ വിശ്വാസം നീയാണ്, ഞാൻ നിന്നോടെ പറയണുള്ളൂ, ആരോടാ പറയണേ? അതാണ് നമ്മൾ പറഞ്ഞ നടന്നോളൂ കേട്ടോ. അത് ഈമാൻ കറക്റ്റാണെങ്കിലേ നടക്കുള്ളൂ. അതായത് അള്ളാഹുവിന്റെ ആ അചഞ്ചലമായ വിശ്വാസം. എന്താ സംഭവിച്ചേ? അയാളുടെ കാലൊടിഞ്ഞു. അലൈൻമെന്റ് മറ്റേ അയാളുടെ ഉദ്ദേശിച്ച ആളുടെ കാലൊടിഞ്ഞു. എം എൽ എ ആരാണ് എന്തായിരിക്കും കൊള്ളാം. അതെ, പ്രധാനപ്പെട്ട വ്യക്തിയുടെ കാലൊടിഞ്ഞു. അത് മാത്രമല്ല അലൈൻമെന്റ് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു? ഓട്ടോമാറ്റിക്കലി ആ നേരുള്ളത് ആ വളയേണ്ടി വന്നു, വളയേണ്ടി വന്നു. ആരാ വളച്ചത് നിങ്ങൾ പറയും? എല്ലാരും അലൈൻമെന്റ് നേരാക്കാൻ വേണ്ടി. പക്ഷെ വളച്ചതാരാ? പടച്ചു. വളച്ചത് വളച്ചതാരാ? പടച്ചു.
ഞാൻ ചുരുക്കി പറയാണ്, അള്ളാഹുവിനാണ് സർവ്വ അധികാരങ്ങളും സർവ്വ കഴിവും. നമ്മുടെ ഉസ്താദ് എപ്പോഴും പറയും, പറയാറുണ്ടോ ഇല്ലേ? നമുക്ക് ആ വാക്കിന്റെ വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല, എനിക്കും നിങ്ങൾക്കും. ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ഉസ്താദിന്റെ എപ്പോഴുള്ള വാക്കാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ? എപ്പോഴും ഉസ്താദ് പറയുന്ന വാക്കാണ്. എന്താണത്? സർവ്വ അധികാരങ്ങളും സർവ്വ കഴിവുകളും അള്ളാഹുവിനാണെന്ന് മാത്രം ഉസ്താദ് എപ്പോഴും പറയും. പറയാറുണ്ടോ ഇല്ലേ? എത്ര വട്ടം എത്ര വട്ടം നമ്മൾ കേട്ടിട്ടുണ്ടാവും അത്? എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. കഴിയോ? അതിനും മാത്രം കേട്ട് കഴിഞ്ഞു. ഉസ്താദിന്റെ അചഞ്ചലമായ ഒരു ഇതൊരു ഒരു ഉദാഹരണം മാത്രം, അചഞ്ചലമായ വിശ്വാസം പറയുന്നത്. അതങ്ങനെ അങ്ങോട്ട് പിടിച്ചാലുണ്ടല്ലോ സർവ്വതും മുട്ടുമടക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല. റബ്ബ് വിചാരിച്ചത് മാത്രം നടക്കുള്ളൂ. എല്ലാം എതിരാണെങ്കിലും അള്ളാഹു വിചാരിച്ചാൽ അത് നടന്നിരിക്കും, ഒരു സംശയ കാര്യത്തിലില്ല. ഇനി എല്ലാം അനുകൂലമാണ്, അവ വിചാരിച്ചില്ലെങ്കിലോ അത് നടക്കൂല, ഉറപ്പാണ്. എത്ര എത്ര സംഭവങ്ങളാണ്. അതുകൊണ്ട് അവനിലേക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പൊരുളിൽ അവനിലേക്കുള്ള പിടുത്തം, ഇത് പഠിപ്പിക്കാനാ നമ്മുടെ ഉസ്താദ് വന്നത്. ഇതേപോലെ ആ കാര്യം പഠിപ്പിക്കുന്ന മറ്റൊരു ശൈഖിനെ ഈ ഭൂലോകത്ത് ഇത്ര നല്ലതൊക്കെ ഞാൻ കണ്ടിട്ടില്ല. അത് സത്യം പറയാലോ. അതുകൊണ്ട് മാത്രമാണ് ഉസ്താദിന്റെ കൂടെ കൂടണമെന്ന് അന്ന് ഞാൻ ചിന്തിക്കാൻ കാരണം. അന്ന് മുതലേ ഒരുപാട് മഹാന്മാരെ കണ്ടെങ്കിലും അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, ഇതുപോലെ പഠിപ്പിക്കുന്നില്ല. ഇതുപോലെ പറഞ്ഞാല് ഈ പറഞ്ഞ അള്ളാഹുവിന് മാത്രമാണ് സർവ്വ അധികാരങ്ങളും സർവ്വ കഴിവുകളും. ഈ ഒരു ഈ ഈമാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സാധാരണക്കാർക്കിന്റെ എത്ര ടോപ്പിലുള്ള ഈമാനാണ്, വലിയ ഈമാനാണത്. ആ ഈമാനിലേക്ക് എത്തിപ്പെടാൻ പറയുന്നത് ഭയങ്കര മഹാഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിലേക്കുള്ള വഴിയാണ് ആര്? ആര്? ശൈഖുനാ മടവൂർ. ശൈഖുനാ മടവൂരിനെ കുറിച്ച് പഠിച്ചു നോക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവരെ സ്നേഹിച്ചു നോക്ക്. അള്ളാഹുവിനെ കാണാം, റസൂലിനെ കാണാം, ഒരു സംശയ കാര്യത്തിലില്ല, മറ്റൊന്നുമില്ല. അള്ളാഹുവിനെയും റസൂലിനെയും കാണണോ? ശൈഖുനാനെ കുറിച്ച് പഠിച്ചോളൂ, സ്നേഹിച്ചോളൂ, അവിടെ കാണാം അള്ളാഹുവിനെ റസൂലിനെ. അള്ളാഹു റസൂലിനെ കാണണോ, സ്നേഹിക്കണോ? ശൈഖുനാനെ കുറിച്ച് പഠിച്ചാൽ മതി, അവരെ സ്നേഹിച്ചാൽ മതി, അവരുടെ മധു പറഞ്ഞാൽ മതി, അവരെ കുറിച്ച് ഓർത്താൽ മതി, അള്ളാഹുവിനെ റസൂലിനെ കിട്ടും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സമ്പൂർണ്ണ അവതരണ വിശദീകരണമാണ് ആര്? ആര്? ശൈഖുനാ മടവൂർ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു വതജല്ലല്ലാഹു അലൈഹി. അല്ലാഹു തആല അവരിൽ അവരിൽ അവതീർണമായി അവ്വലൻ വആഖിറൻ ളാഹിറൻ വബാത്തിന. അതുകൊണ്ടാണ് മഹാനവറുകൾക്ക് ഇത്രയും വലിയ സ്ഥാനമുണ്ടായത്. അതുകൊണ്ട് ആ സ്ഥാനത്തെ പാടലും പുകഴ്ത്തലൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉറൂസ് മുബാറക്ക് വരുന്ന വരുന്ന ഏപ്രിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് നമുക്ക് ഭംഗിയായി നടത്തണം. എല്ലാവരും അതിന്റെ പ്രചാരകരാകണം. പതിനെട്ടിന് ഇൻഷാ അല്ലാഹ് അസറിന്റെ ശേഷം നമ്മൾ കൊടികയറ്റും. പത്തൊമ്പതിന് അതിന് ശേഷം നമ്മൾ റാത്തീബ്, ബഹുമാനപ്പെട്ടവരെ റാത്തീബ് അസറിന്റെ ശേഷം റാത്തീബ് മഗ്‌രിബിന് ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് ശൈഖുനാന്റെ മദ്ഹുകൾ പാടി പറഞ്ഞുകൊണ്ടുള്ള കവാലി. അതുപോലെ ശനിയാഴ്ച ദിവസം ഇൻഷാ അല്ലാഹ് നമ്മൾ ഖുതുബിയത്ത്, അതുപോലെ ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് ശൈഖുനാന്റെ മൗലിദ് അന്നദാനം ചെയ്യുന്ന എല്ലാത്തിനും എല്ലാവരും സജീവമായിട്ട് പങ്കെടുക്കണം. നല്ല ഭംഗിയായിട്ട് നടത്തണം. നമ്മളും ഇവിടെ വരുന്നവരും വരുന്നവരെല്ലാവരും അറിയിച്ച് വളരെ ഭംഗിയായി വിപുലമായി നടത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ലാ.
ഇലാഹ ഇല്ലല്ലാഹയുടെ ആ പൊരുളിനെ അറിയാനും അതിലേക്ക് അടുക്കാനും അതിനെ അല്പമെങ്കിലും ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കും മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പൊരുളിലേക്ക് കടക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.